ഇതാണ് എന്റെ പേഴ്സണൽ ആയിട്ടുള്ള വിഷയങ്ങളെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇനി നമ്മളൊരു കാര്യത്തെ വിമർശിക്കണമെങ്കിൽ പഠിക്കണം എന്നത് നേര്, ഫോളോ ചെയ്യണമെങ്കിൽ ജസ്റ്റ് അറിവ് മതി. പക്ഷേ വിമർശിക്കണമെങ്കിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത അറിവ് അനിവാര്യമാണ്. അത് ശരിയാണ്. നമ്മളൊന്നും നമ്മുടെ നമ്മുടെ മാതാപിതാക്കളുടെ മതം ഫോളോ ചെയ്തത് നമ്മൾ പഠിച്ചിട്ടല്ല, നമ്മൾ ഇതിനെ ഒന്നും ശരിക്കറിഞ്ഞിട്ടല്ല നമ്മൾ അതിനെ ഫോളോ ചെയ്തത്. നമ്മളെന്തോ ജസ്റ്റ് ഫോളോവറായി മാറി, അവർ പറഞ്ഞു തന്നു, നമ്മുടെ ചുറ്റുവട്ടങ്ങളും പരിസരങ്ങളും ഒക്കെ അങ്ങനെ ആയതുകൊണ്ട് മാത്രം. പക്ഷേ ചിലതിനെ വിമർശിക്കാൻ പഠിക്കേണ്ടതില്ല. ഇപ്പൊ സൂര്യനെ അള്ളാഹു ചെളിക്കുണ്ടിലാണ് അസ്തമിപ്പിക്കുന്നത് എന്ന് പറയുമ്പോൾ അയ്യോ സൂര്യൻ അസ്തമിക്കുമോ? അതിന് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല. നമ്മൾ സ്കൂളിൽ പഠിച്ച ഏഴാം ക്ലാസ്സിന്റെ സയൻസ് തന്നെ ധാരാളമാണത്. ഇപ്പൊ പിശാചിനെ നക്ഷത്രങ്ങൾ പെറുക്കി എറിയുന്ന പടച്ചോനെ കുറിച്ചിട്ടൊന്ന് വിമർശിക്കണമെങ്കിൽ പ്രത്യേകിച്ചൊന്നും പഠിക്കേണ്ട കാര്യമില്ല. ചന്ദ്രനെ രണ്ടായിട്ട് പിളർത്തി എന്ന് പറയുമ്പോൾ സൂര്യനെ പിളർത്താൻ പോയപ്പോഴേക്ക് കരിഞ്ഞു പോയോ എന്നത് സ്വാഭാവികമായിട്ടുള്ള ഒരു ചോദ്യമാണ്. അതിനെയൊന്നും പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമുണ്ടോ? കൊറോണ വൈറസ് ഇല്ല, നിപ്പ വൈറസ് ഇല്ല. ആ വൈറസുകളെ നമുക്ക് കാണാൻ കഴിയാത്തത് കൊണ്ട് ആ വൈറസ് ഇല്ല എന്ന് പറയുമ്പോൾ അത് ഉണ്ട് എന്ന് സ്ഥാപിക്കാൻ നമുക്ക് സയന്റിഫിക്കലി പ്രൂഫാണ് പ്രൂഫാണ് ആവശ്യം. അപ്പോ അതിനെക്കുറിച്ചിട്ടൊന്നും പഠിക്കേണ്ട കാര്യമില്ല. അതുപോലെ എവല്യൂഷൻ തിയറി, നമ്മൾ പരിണാമത്തെക്കുറിച്ച് പഠിച്ചതാണ് സ്കൂളുകളിൽ. അതിനെക്കുറിച്ച് ഇനി പ്രത്യേകിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്ത അറിവ് അത് വാദം തെറ്റാണ് എന്നൊന്നും എന്നൊന്നും പോകേണ്ട കാര്യമില്ല. കുല്ലുക്കും മിൻ ആദം വ ആദമ മിന തുറാബ്, എല്ലാ മനുഷ്യരും ആദമിൽ നിന്നുള്ളതാണ്, ആദമാകട്ടെ മണ്ണിൽ നിന്നുള്ളതാണ് എന്ന് പറയുമ്പോൾ മണ്ണിൽ നിന്ന് മനുഷ്യൻ ജനിക്കുമോ എന്നത് നമ്മുടെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇതൊക്കെ തെറ്റാണ് എന്ന് സ്ഥാപിക്കാൻ വിശദമായ പോസ്റ്റ്മോർട്ടം ചെയ്ത അറിവൊന്നും അനിവാര്യമല്ല. അതായത് ശാസ്ത്രത്തിൽ തന്നെ ധാരാളം തെളിവുകളുണ്ട്, പരീക്ഷണങ്ങളുണ്ട്, നിരീക്ഷണങ്ങളുണ്ട്, തിയറികളുണ്ട്, പ്രാക്ടിക്കലായിട്ടുള്ള അറിവുകൾ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ വാസ്തവങ്ങൾക്ക് തീർത്തും വിരുദ്ധമായിട്ടുള്ള വാദങ്ങളായതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് ഒരു പഠനവുമില്ലാതെ, ഒരു വിമർശനാത്മക പഠനമോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് പറയാൻ പറ്റും ഇതൊക്കെ ശുദ്ധ അസംബന്ധങ്ങളാണെന്ന്. ഒരു കല്ലെടുത്ത് മുകളിലേക്ക് എറിഞ്ഞാൽ അത് താഴെ വന്ന് വീഴുമെന്ന് പറയാൻ പ്രത്യേകിച്ച് ഒരു അറിവിന്റെയും ആവശ്യമില്ല. അതുപോലെ പട്ടി കടിക്കാൻ വന്നാല് എന്ത് ചെയ്യണം? എറിയണോ? പട്ടിയെ എറിയണോ അതോ ഓടണോ? ഒരു ഒരു റൊട്ടി തിന്നാൻ നിന്നു, അത് തൊണ്ടയ്ക്ക് കുരുങ്ങി, വെള്ളം കുടിക്കണോ അതോ അതിന് കക്കണോ? ഇതൊന്നും ഒരു ഗ്രന്ഥത്തിന്റെയും പിൻബലത്തിൽ നമ്മൾ പഠിക്കുന്നതോ മനസ്സിലാക്കുന്നതോ അറിയുന്നതോ അല്ല. ഭൂമി എല്ലാ വസ്തുക്കളെയും ആകർഷിക്കുന്നത് കൊണ്ടാണ് കല്ല് താഴേക്ക് പതിക്കുന്നത് എന്നൊക്കെ നമുക്കറിയാൻ അത്ര വലിയ അറിവൊന്നും വേണ്ട. അതുകൊണ്ട് കല്ല് മുകളിലേക്ക് ഇട്ടാൽ തീർച്ചയായിട്ടും താഴെ തന്നെ വന്ന് വീഴും. അതിന് വിരുദ്ധമായിട്ടൊന്നും സംഭവിക്കത്തില്ല എന്ന് നമുക്കറിയാം. ഇനി മാന്ത്രിക വിദ്യയാണോ? വായുവിൽ നിർത്താൻ പറ്റുമോ? പടച്ചവൻ അതിനെ പിടിച്ചു നിർത്താൻ പറ്റുമോ? ശരി, പടച്ചവൻ സൃഷ്ടിച്ചതാണ് ഈ ലോകമെല്ലാം എന്നതിന്റെ വിശ്വാസം നിങ്ങൾ വിശ്വസിച്ചോ? അത് തന്നെ നമ്മളും വിശ്വസിക്കണം എന്ന് നിർബന്ധിപ്പിക്കുമ്പോൾ മാത്രമാണ് നമുക്കതിനെ എതിർക്കേണ്ടി വരിക.
പരിണാമം തെറ്റാണ് എന്ന് തെളിയിക്കാം. ശരി, ഡിബേറ്റിന് വന്നിരിക്കട്ടെ. ആദം നബിയിൽ നിന്നാണോ ഇൻസെസ്റ്റിൽ നിന്നാണോ ഈ വരുന്ന മനുഷ്യകുലം മുഴുവനും ഉണ്ടായത്? അതിനെ നമുക്ക് സംവാദങ്ങളാണ് അനിവാര്യമായിട്ടുള്ളത്. ഞാൻ പറയുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും എതിരഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ സംവാദത്തിന് വന്നിരിക്കുകയാണ് വേണ്ടത്. നമ്മൾ പറയുന്ന വിഷയങ്ങൾ, വാചകങ്ങൾ, നമ്മൾ ഇൻഡെക്സ് പറയാറുണ്ട്. ഖുർആൻ ആണെങ്കിലും ഹദീസ് ആണെങ്കിലും അതല്ല കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളാണെങ്കിലും ഒക്കെ, ഇനി പ്രഭാഷകന്മാരുടെ വീഡിയോകളാണെങ്കിലും ഒക്കെ റെഫറൻസിന് വേണ്ടിയിട്ട് എടുത്ത് നിരത്താറുണ്ട്. ഇനി അത് അതിനകത്തുള്ളതല്ല, നമ്മൾ എന്തെങ്കിലും വ്യാഖ്യാനങ്ങൾ ദുർവ്യാഖ്യാനിച്ചതാണ്, അങ്ങനെയൊക്കെ അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ അത് ഒരു സംവാദത്തിലൂടെയാണ് തീർക്കേണ്ടത്. അതല്ലാതെ സംവദിക്കുന്ന ആളുകളെയും വിമർശിക്കുന്ന ആളുകളുടെയും ഒക്കെ തലയെടുക്കാനാണ് നിൽക്കുന്നതെങ്കിൽ ഒരുപാട് തലകൾ ഈ കേരളക്കരയിൽ വീഴ്ത്തേണ്ടി വരും ഇവർക്ക്. അപ്പോ അടിസ്ഥാനമായിട്ടുള്ള പ്രമാണങ്ങൾ വെച്ച് കാര്യങ്ങളെ വിശദീകരിച്ച് തെളിയിക്കുമ്പോൾ ഇവർ പറയുന്നു പഠിച്ചിട്ട് വിമർശിക്കൂ. പഠിച്ചിട്ട് തന്നെയാണ് വിമർശിക്കുന്നത്. ഇത്രയും വർഷം പഠിച്ചാൽ പോരെ? ഒരു ആറെട്ട് ആറേഴ് വർഷം ഞാൻ പഠിച്ചതാണ്. ജാമിയ നദ്വിയയിലും അതുപോലെ തിരുവനന്തപുരം സലഫി സെന്റർ ഊറ്റുകുഴിയിലും ഒക്കെ പഠിച്ചതാണ്. ഈ മതഗ്രന്ഥങ്ങൾ നന്നായി പഠിച്ച് തന്നെയാണ് വിമർശിക്കുന്നത്. അപ്പൊ ഇനിയിപ്പോ പഠിച്ചിട്ട് വിമർശിക്കൂ എന്നതിന്റെ സമയമൊക്കെ കഴിഞ്ഞു. ഇനി നമ്മളാണ് പറയേണ്ടത്. പന്തിപ്പോൾ നമ്മുടെ കോട്ടിലാണ്. പഠിച്ചിട്ട് ന്യായീകരിക്കൂ, പഠിച്ചിട്ട് പെയിന്റ് അടിക്കൂ എന്ന് ഇനിയിപ്പോ ഞങ്ങളാണ് അങ്ങോട്ട് പറയേണ്ടത്. അതല്ലാതെ അയ്യോ പഠിച്ചിട്ടല്ല, ഇവർക്ക് അതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ല, ഇവര് പറയുന്നത് തെറ്റാണ്, ഇവര് പറയുന്നത് മണ്ടത്തരങ്ങളാണ് എന്ന് പറഞ്ഞു പോകുകയല്ല. അതിലെ മണ്ടത്തരങ്ങൾ എന്താണ് എന്ന് ആളുകൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്താൽ ഇനിയെങ്കിലും ഞങ്ങളുടെ വലയിൽ ആളുകൾ വീഴാതെയെങ്കിലും ഇവര് രക്ഷപ്പെടില്ലേ? അപ്പോ ഗുരുവായൂരപ്പനെയും രാമനെയും കൃഷ്ണനെയും ഒക്കെ ആരാധിക്കുന്നത് ഷിർക്കാണ്. ശരി, ഒരാള് കൊമ്പ് കോർത്തെത്തുവാണ് ഒരു മുസ്ലിം പുരോഹിതന്റെ അടുത്ത്. എന്നിട്ട് ആ പുരോഹിതനോട് ചോദിക്കുകയാണ്, ഉസ്താദേ എനിക്ക് വലിയ അറിവൊന്നുമില്ല, പക്ഷേ യൂട്യൂബില് എന്നെയാണ് പറയുന്നേ, ഒരുത്തി വന്നിരുന്നിട്ട് പറയുവാണ് ഉമ്മയെ വ്യഭിചരിക്കുന്നത് ഇസ്ലാമിൽ വലിയ തെറ്റല്ല, ഗുരുവായൂരപ്പ എന്ന് വിളിക്കുന്നതാണ് തെറ്റ് എന്ന് പറയുന്നു. ഉസ്താദെ ഞാൻ മദ്രസയിൽ മാത്രമേ പഠിച്ചിട്ടുള്ളൂ, എനിക്ക് ആ അറിവ് മാത്രമേ ഉള്ളൂ ഉസ്താദെ, അതുകൊണ്ട് ഉസ്താദ് പറയണം എന്താണ് ശരിയെന്ന്. ഉസ്താദിനൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. ഉസ്താദ് പറഞ്ഞു, മതപരമായി നോക്കുമ്പോൾ ഉമ്മയെ വ്യഭിചരിക്കുന്നത് തെറ്റല്ല, ഗുരുവായൂരപ്പ എന്ന് വിളിക്കുന്നതാണ് തെറ്റ്. പെട്ടെന്നാൾ മൈക്കങ്ങ് ഓഫ് ചെയ്തു. കാരണം ഇത് ലൈവായിരുന്നു. ജനങ്ങൾക്ക് ചിന്തിക്കാൻ ഇത് തന്നെ ധാരാളമാണ്. നമ്മൾ പറയുന്നത് വസ്തുതകളുണ്ടോ ഇല്ലേ? ഈ ഇസ്ലാമിക പ്രമാണങ്ങളിലുള്ള വസ്തുതകൾ നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് ലൈവുകൾ നിരീക്ഷിച്ചാൽ മനസ്സിലാകും. ഒരുപാട് റെഫറൻസുകൾ വെച്ചിട്ടാണ്. നമ്മൾക്കിപ്പോ ഒരാളെ പെട്ടെന്ന് വന്നൊരു ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ ഒരുപാട് പഠനത്തിന്റെ ആവശ്യമില്ല.
പെട്ടെന്ന് വന്നിട്ട് ഒരാളെ കുറിച്ചിട്ട് ഒരാൾ പറയുന്നത് അല്പം കേൾപ്പിച്ചു, അയാളെ നാല് തെറി പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് അല്പം കേൾപ്പിച്ചു, അവന്റെ തന്തയെ കുറിച്ച് തെറി പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് അല്പം കേൾപ്പിച്ചു, പൊതുവിൽ ആൾക്കളെ പൂര തെറി പറഞ്ഞു. ഇതൊന്നും വലിയ രൂപത്തിലുള്ള വിജ്ഞാനത്തിന്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ ഇസ്ലാം മതത്തെ വിമർശിക്കണമെങ്കിൽ നല്ല അറിവ് വേണം, അവഗാഹം വേണം, തൊലിക്കെട്ടി വേണം, മനക്കെട്ടി വേണം, ജീവിതം ത്യജിക്കാൻ തയ്യാറാകണം. ജീവിതത്തിൽ ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാകും, അതൊക്കെ സഹിക്കാൻ, അതൊക്കെ ക്ഷമിക്കാൻ, ലൈഫ് മുഴുവനും സാക്രിഫൈസ് ചെയ്യാൻ തയ്യാറാകണം നമ്മുടെ രാജ്യത്തിന് വേണ്ടി, സത്യം പുലരുന്നതിന് വേണ്ടി. ഇപ്പൊ നമ്മൾ ഏതൊരു വിഷയം പറയുമ്പോഴും റഫറൻസ് പറയാറുണ്ട്. ശരി, അത് പഠിച്ചല്ലേ പറയാൻ പറ്റുള്ളൂ. ഒരു വിഷയത്തെക്കുറിച്ചിട്ട് പഠിച്ചിട്ട് നമ്മളൊരു കാര്യം അവതരിപ്പിക്കണമെങ്കിൽ എത്ര ടൈമാണ് ഇതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. ഞാൻ വളരെ കുറച്ച് മാത്രം ഉറങ്ങുകയും കൂടുതൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളാണ്. ഇതൊക്കെ കണ്ടുപിടിക്കണമെങ്കിൽ കടല് പോലെ കിടക്കുന്ന ഈ ഗ്രന്ഥങ്ങളിൽ നിന്ന് ഇതൊക്കെ അടർത്തിയെടുക്കണ്ടേ, ഇതിന്റെയൊക്കെ റഫറൻസ് നമ്പർ എടുക്കണ്ടേ? അപ്പോ ഇസ്ലാം ഇത്രയധികം വിമർശിക്കപ്പെടാൻ കാരണം ഇവിടെയുള്ള മുസ്ലിം പുരോഹിതന്മാരാണ്. അവര് അവരുടേതു മാത്രമാണ് ശരിയെന്ന് പറയുകയും മറ്റുള്ളവരുടേതെല്ലാം തെറ്റാണ് എന്ന് അടച്ചാക്ഷേപിക്കുകയും ചെയ്തപ്പോൾ ഇസ്ലാമിസ്റ്റുകളുടെ കള്ളത്തരം എന്താണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. ആരെന്തു പറഞ്ഞാലും ഇസ്ലാമിനെ വിമർശിക്കരുത്. ഇസ്ലാം വിമർശനം എന്തിനാ ഇവർ ഇത്ര ഇത്ര കണ്ട് പേടിയോടുകൂടിയിരിക്കുന്നത്? ഇസ്ലാം വിമർശകരോട് വധഭീഷണി, അവരെ കുറിച്ചിട്ട് നമുക്ക് മറുപടികൾ ഇല്ലാതെ വരുമ്പോൾ ഇല്ലാ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുക, വ്യക്തിപരമായി അധിക്ഷേപിക്കുക, ഇതൊക്കെയല്ലാതെ ഇവർക്ക് മറുപടികളില്ല. നമ്മുടെ വീഡിയോട് താഴെ വരുന്ന തെറി വർത്തമാനങ്ങൾ കണ്ടാൽ അറിയാം, ഇവരുടെ വീടുകളിൽ നിന്ന്, ഇവരുടെ മദ്രസകളിൽ നിന്ന്, ഇവരുടെ ഇവരെ ഇടപഴകുന്ന സാഹചര്യങ്ങളിൽ നിന്നൊക്കെ ഇവർക്ക് ലഭിക്കുന്നതെല്ലാം സെക്സ് എഡ്യൂക്കേഷൻ ആണ്. പക്ഷെ വൾഗർ സെക്സ് എഡ്യൂക്കേഷൻ ആണെന്ന് മാത്രം. അത് മതിയോ, ഇത് മതിയോ, മറ്റേത് മതിയോ, ഇങ്ങനെ സെക്ഷുവലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഒരു സമുദായം അത് പറഞ്ഞ് തന്നെയാണ് നമ്മുടെ നാവടപ്പിക്കാൻ ശ്രമിക്കുന്നത്. അല്ലാതെ ഇവർക്ക് ഇന്നേ വരെ ഒരു വസ്തുനിഷ്ഠമായിട്ട് എൻ്റെ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് വിമർശിക്കാൻ ഇവർക്ക് ഇന്നേ വരെ സാധിച്ചിട്ടില്ല. മുമ്പ് നമ്മുടെ ആരിഫിനെയൊക്കെ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ബാസിൽ ടീം ഉണ്ടല്ലോ, അവരെ എൻ്റെ ഒരു വീഡിയോ മാത്രമാണ് ആകെ എടുത്ത് വിമർശിച്ചിട്ടുള്ളത്. അതിന് കൃത്യമായി ഞാൻ ഇവര് രാവിലെ പതിനൊന്ന് മണിക്കൊരു വീഡിയോ ഇടുന്നു, ഞാൻ ഒരു മണിയായപ്പോൾ ഇതിന് മറുപടിയുമായിട്ട് വരുന്നു. ശവഭോഗമായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പൊ അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞു. പിന്നീട് ശവഭോഗം, മൃഗഭോഗം, ഗുദഭോഗം, ശിശുഭോഗം, ഇസ്ലാം മൊത്തം ഭോഗമാണ്. ഈ നാല് ഭോഗങ്ങളെ കുറിച്ചും നാൽപ്പത് തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ അടുത്ത ഒരു വീഡിയോയിലും വന്നു, ഒരു ലൈവിലും വന്നു. അതോടുകൂടി ജാമിതായി എടുത്ത് ഇവര് പുറത്തിട്ടു. കാരണം ഇനി വഷളാകും, ശരിയല്ല. അപ്പൊ നമ്മളൊരു ഞാനൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള പത്തോളം ഖുർആൻ വചനങ്ങളും പത്തോളം ഹദീസുകളും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ അതിനെക്കുറിച്ചിട്ട് എന്താണ് പറയുന്നത് എന്നും ശരിക്ക് പഠിച്ച് മനസ്സിലാക്കിയിട്ടാണ് ആ വിഷയത്തെ സംബന്ധിച്ചിട്ടൊരു ഡിബേറ്റിന് വരിക. ഇപ്പോ നമുക്ക് ആശംസ പറഞ്ഞിട്ടൊരു സുഹൃത്ത് പറഞ്ഞല്ലോ, ലിറ്ററേച്ചർ ഫെസ്റ്റ്.
ആ ലിറ്ററേച്ചർ ഫെസ്റ്റ് നടക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. ആ രണ്ടായിരത്തി പതിനെട്ടിൽ ആയിരക്കണക്കിന് ആളുകളെ സാക്ഷി നിർത്തി കോഴിക്കോട് കടപ്പുറത്ത് വെച്ചിട്ട് ഞാൻ ചാലഞ്ച് ചെയ്യുവാണ്. ഞാൻ ആരുമായിട്ടും ഡിബേറ്റിന് തയ്യാറാ. മൂന്ന് മിനിറ്റ് എനിക്ക് തന്നാൽ, മൂന്ന് മിനിറ്റ് തന്നാൽ ഖുർആൻ മാനവിക വിരുദ്ധ ഗ്രന്ഥമാണ് എന്ന് ഞാൻ തെളിയിക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ നിങ്ങൾക്ക് തെളിയിച്ചു തരാം ഖുർആനിലെ മാനവിക വിരുദ്ധത എന്താണ് എന്ന്. ഇന്നേ വരെ ഒരാളും തയ്യാറാകാത്തതിന് കാരണം എന്താണ്? ഖുർആൻ മാനവിക വിരുദ്ധതയുടെ ഗ്രന്ഥമാണ് എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട് എന്നാ. അപ്പൊ ഭീഷണികളൊന്നും ഏൽക്കാതെ വന്നപ്പോൾ ഇനിയും അടുത്തത് കൊലവിളികളാണുള്ളത്. കൊലവിളി എന്ന് പറഞ്ഞാൽ ചെറിയ